എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പണം എന്തുകൊണ്ട് കയ്യിൽ നിൽക്കുന്നില്ല എന്നുള്ളതിനെ കുറിച്ച് ചെറിയ കുറച്ച് ടിപ്സുകൾ പറഞ്ഞു തരാം. പണത്തിനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ ചിലർക്കെങ്കിലും മനസ്സിൽ വരുന്നത് എന്തായിരിക്കും? ചിലർക്ക് ശമ്പളം എപ്പോൾ വരും എന്നുള്ള ചിന്തയായിരിക്കാം. മറ്റു ചിലർക്ക് ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ എവിടെയെല്ലാം എന്തെല്ലാം കൊടുക്കണം എന്നുള്ള ചിന്തയായിരിക്കാം. ജോലിയൊന്നുമില്ലാത്തവർക്കാണെങ്കിൽ എവിടെയെല്ലാം എന്തെല്ലാം ബാധ്യതകളുണ്ട്, എത്രത്തോളം കടങ്ങളുണ്ട്, അതെങ്ങനെ തീർക്കും എന്നുള്ള ചിന്തയായിരിക്കാം. അങ്ങനെ പലർക്കും പണത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ എവിടെയെല്ലാം നമ്മൾ കൊടുക്കാനുണ്ടോ, എന്തെല്ലാം നമ്മൾ ആ പണം ഉപയോഗിച്ച് ചെയ്യാനുണ്ടോ, അതിനെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ ആയിരിക്കും മനസ്സിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വരുന്നത്. എന്നാൽ നമ്മുടെ ചിന്തകളിൽ മാറ്റം വരുത്തിക്കൊണ്ട് നമുക്ക് പണത്തിനെ ആകർഷിച്ചെടുക്കാനായി സാധിക്കും എന്നുള്ളതൊരു വാസ്തവമാണ്. അതിന് കുറച്ച് ടിപ്സുകളുണ്ട്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ബില്ല് കാണുമ്പോൾ നെഞ്ചിടിപ്പ് നമ്മൾ കൂട്ടാതിരിക്കുക എന്നുള്ളതാണ്. നമുക്കൊരു ദിവസം ഒരു 50 രൂപയെങ്കിലും മിനിമം ചെലവില്ലാതെ ജീവിക്കാനായിട്ട് സാധിക്കില്ല അല്ലേ? ഒരു ദിവസം പാല്, പത്രം, അതേപോലെ തന്നെ ഒരു മാസത്തിലെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ KSEB bill, കുട്ടികൾക്കാണെങ്കിൽ school fees, college fees, bus fare തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചിലവുകൾ തന്നെയാണ്. അപ്പോൾ ഈ ബില്ലൊക്കെ എങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യും എന്നുള്ളത് നമുക്കൊരു ടെൻഷനുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എത്ര ടെൻഷനുള്ള കാര്യമാണത് എന്നുണ്ടെങ്കിലും നമ്മൾ അന്നേരം ഒന്ന് കൂളാവാൻ ശ്രമിക്കുക. പലർക്കും അത് സാധിക്കാറില്ല. കൂളായിക്കൊണ്ട് പൈസ നേടാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും സാധിക്കും എന്നേ പറയാനായി പറ്റുള്ളൂ. കാര്യം അനുഭവത്തിലൂടെ പലർക്കും അത് അങ്ങനെ നടന്നിട്ടുണ്ട്. പൈസയുടെ കാര്യം വരുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ടെൻഷൻ ആവുന്ന നേരത്ത് കൂടുതൽ കൂടുതൽ നമുക്ക് ടെൻഷനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മൾ പൈസയെ ഒരിക്കലും പേടിയോടുകൂടി നോക്കിയാൽ അത് നമ്മുടെ അടുത്തേക്ക് വരില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം റിലാക്സ് ചെയ്യുക. ബില്ലുകൾ കാണുന്ന നേരത്ത് അയ്യോ ഇത്രയും കറണ്ട് ബില്ല് വന്നല്ലോ, അയ്യോ ഇത്രയും ബസ് ഫെയർ വന്നല്ലോ എന്നുള്ളതെല്ലാം ആ ചിന്തകൾ വിട്ടിട്ട് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യുക. റിലാക്സ് ചെയ്തിട്ട് കൈകാര്യം ചെയ്യുന്ന നേരത്ത് പണം നമ്മളെ തേടി വരും. രണ്ടാമതായി സ്ഥിരമായി നിരന്തരമായി ആവർത്തിച്ചു കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകളാണ്, എല്ലാ ദിവസവും ചിലരെങ്കിലും ഉപയോഗിക്കുന്ന വാക്കുകളാണ് എൻ്റെ കയ്യിൽ പൈസയില്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസയില്ല, ഞാൻ ഈ മാസം ഫുള്ള് പാപ്പറാണ് എന്നുള്ള വാക്കുകളെല്ലാം നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ പറയുന്ന ഡയലോഗ് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് നിർത്തി നിങ്ങളതൊന്ന് പരീക്ഷിച്ച് നോക്കുക. കാരണം എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കാൻ പറയുമ്പോൾ എനിക്കത് വാങ്ങാനുള്ള ത്രാണിയില്ല, എനിക്കത് വാങ്ങാനുള്ള ശേഷിയില്ല എന്ന് പറയുന്ന നേരത്ത് നിങ്ങൾ ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പകരം ഞാനത് സ്വന്തമാക്കാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ള ചിന്തയായിരിക്കണം നിങ്ങളുടെ മൈൻഡിലോട്ട് വരേണ്ടത്. അങ്ങനെ ചിന്തിക്കുന്ന നേരത്ത് നിങ്ങൾക്ക് ഒരുപാട് ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിലോട്ട് കിട്ടും. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ പ്രവൃത്തികളായിട്ട് പിന്നീട് മാറുന്നത്. നമ്മൾ പറയുന്ന വാക്കുകൾക്ക് എപ്പോഴും ഊർജമുണ്ട്. ഏതൊരു വാക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും അതിനൊരു ഊർജമുണ്ട്. ആ ഊർജമാണ് നമ്മുടെ സാമ്പത്തിക അവസ്ഥ എങ്ങനെയായിരിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരന്തരം എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയി, എൻ്റെ കയ്യിൽ പൈസയില്ല, എൻ്റെ കയ്യിൽ എത്ര പൈസ കിട്ടിയാലും നിൽക്കുന്നില്ല, എത്ര അധ്വാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും പൈസ കയ്യിൽ വരുന്നില്ല എന്ന് തുടങ്ങിയുള്ള വാക്കുകളെല്ലാം ഇനി തൊട്ട് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം എന്നെക്കൊണ്ടെല്ലാം സാധിക്കും, എൻ്റെ അടുത്തേക്ക് ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണോ അത് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതെല്ലാം ചിന്തിക്കുക. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഏതൊരു കാര്യവും നമുക്ക് കയ്യിൽ കിട്ടുന്നതിന് മുൻപേ തന്നെ നമ്മൾ ആഘോഷിച്ച് തുടങ്ങണം എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ ചിലരെങ്കിലും വട്ടാണ് എന്ന് കരുതും. പക്ഷെ അങ്ങനെയല്ല. ഒരു കാര്യം നടക്കുന്നതിന് മുൻപേ തന്നെ അത് നടന്നു എന്ന് വിശ്വസിച്ച് ഹാപ്പി ആവുന്ന നിമിഷം നമ്മുടെ ബ്രെയിനിന് അത് കൺഫ്യൂഷൻ ഉണ്ടാക്കും. ആക്ച്വലി ഈ ഒരു കാര്യം നടന്നതാണോ അല്ലയോ എന്നുള്ളത്. നമ്മൾ എന്താണോ ഫോക്കസ് ചെയ്യുന്നത് അതായിരിക്കും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റെടുക്കുന്നത്, അതായിരിക്കും നമുക്ക് യൂണിവേഴ്സ് നടത്തി തരുന്നത്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് പൈസയെ കാന്തം പോലെ ഇങ്ങോട്ട് ആകർഷിച്ച് വലിച്ചെടുത്ത് തരും. അതുകൊണ്ട് തന്നെ പണം കിട്ടുന്നതിന് മുൻപേ തന്നെ പണം കിട്ടി എന്നുള്ള തരത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിപ്പിക്കുക. നാലാമത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് കോടീശ്വരനെ പോലെ തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. എന്ന് കരുതി ഈ ഒരു കാര്യം പറയുമ്പോൾ പലരും ചെയ്യാനുള്ളൊരു അബദ്ധം എന്താ വെച്ചാൽ, പൈസ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ടുണ്ടാവില്ല, പക്ഷെ നിങ്ങൾ ഈ കോടീശ്വരനെ പോലെ തീരുമാനമെടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം റിച്ചാണ് എന്ന് കാണിക്കാൻ വേണ്ടി പലയിടത്തു നിന്നും കടം വാങ്ങിച്ചു കൂട്ടി അങ്ങനെ നടക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഓരോ കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ സാധാരണ നമുക്ക് വരുന്നൊരു തോട്ടുണ്ടല്ലോ, ഒരു ചിന്ത നമുക്ക് വരുമല്ലോ. ഇപ്പോൾ ഒരു 100 രൂപയ്ക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരനായിട്ടുള്ളൊരു മനുഷ്യന് വരുന്നൊരു ചിന്ത, അയ്യോ കയ്യിലുണ്ടായിരുന്ന ആ 100 പോയല്ലോ എന്നുള്ളൊരു ചിന്തയായിരിക്കും വരാം. പക്ഷേ നിങ്ങൾ ആ 100 ചെലവാക്കുന്ന നേരത്ത് ഒരു അഫർമേഷൻ അവിടെ കൊടുക്കുക. ആ 100 രൂപയ്ക്ക് പകരം ആ 100 രൂപ പോയി ആയിരങ്ങളായി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾ അവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കണം. പല കോടീശ്വരന്മാരുടെയും രഹസ്യം എന്ന് പറയുന്നത് അതാണ്. ചെലവാക്കുന്ന പൈസയ്ക്ക് അവരൊരിക്കലും സങ്കടപ്പെട്ടുകൊണ്ട് ചെലവാക്കാറില്ല. ചെലവാക്കുന്ന പൈസയ്ക്ക് അവരൊരു മൂല്യം കൽപ്പിക്കാറില്ല. അങ്ങനെ മൂല്യം കൽപ്പിക്കാതെ സങ്കടപ്പെടാതെ ചെലവാക്കുന്ന നേരത്ത് അവരിലേക്ക് കൂടുതൽ കൂടുതൽ പണം കാന്തം പോലെ ആകർഷിച്ച് എടുക്കാനും അവർക്ക് സാധിക്കുന്നതായി കാണാറുണ്ട്. അപ്പോൾ ഏതൊരു ഒരു രൂപയാണ് നിങ്ങൾ ചെലവാക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ആ ഒരു രൂപ കിട്ടുന്ന ആൾക്ക് പോയി ചെന്ന് അവർക്ക് പതിന്മടങ്ങായി അവരെ അനുഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ അരികിലേക്കും അത് പതിന്മടങ്ങായി തിരിച്ചു വരുന്നു എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി വേണം കൈകാര്യം ചെയ്യാനായിട്ട്. ഇത് ധൈര്യമായിട്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു മെത്തേഡാണ്. ചെയ്യുന്ന നേരത്തെ നിങ്ങൾക്കതിൻ്റെ മാറ്റങ്ങൾ അറിയാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ചിലവാക്കാൻ മടി കാണിക്കരുത് എന്നുള്ളതാണ്. അതായത് പണം ചിലവാക്കാൻ മടി കാണിക്കരുത്. പണം ഏറ്റവും കൂടുതൽ പിശുക്കി വെച്ച് കഴിഞ്ഞാൽ പണം വളരില്ല. money എന്ന് പറയുന്നത്, പണം എന്ന് പറയുന്നത് ഒരു ഊർജമാണ്. ആ ഊർജം എപ്പോഴും ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരുന്നെങ്കിൽ മാത്രമേ അത് നമുക്ക് ചുറ്റും എപ്പോഴും ആ ഒരു വൈബ്രേഷനായി നിലനിൽക്കുള്ളൂ. അപ്പോൾ പിശുക്കിക്കൊണ്ട് നമ്മൾ പണം കയ്യിൽ വെക്കുന്ന നേരത്ത് ഒരിക്കലും ഈ ഒരു പണത്തിൻ്റെ ഫ്ലോ അവിടെ ഉണ്ടാവില്ല. ഒരു ഫ്ലോ ഇല്ലാതെ വരുന്ന നേരത്ത് എന്താണ് സംഭവിക്കുക?
നമുക്ക് ഗുണമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സന്തോഷത്തോടു കൂടി പണം ഇറക്കുക എന്ന് കരുതി പണം ചെലവാക്കണം എന്ന് പറഞ്ഞെന്ന് കരുതി അനാവശ്യമായി ചെലവാക്കണം എന്നല്ല ഞാൻ പറയുന്നത്. സന്തോഷത്തോടു കൂടി നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് സാധാരണ നമ്മൾ പണം പോയല്ലോ, നഷ്ടപ്പെട്ടല്ലോ, ചെലവാക്കണല്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടിയിട്ടായിരിക്കും ചെലവാക്കുക. അത് മാറ്റി സന്തോഷത്തോടു കൂടി നമ്മൾ ചെലവാക്കാനായിട്ട് ശ്രമിക്കുക. അത്യാവശ്യ കാര്യങ്ങൾക്ക് പണം ഒഴുകിക്കൊണ്ടേയിരിക്കുമ്പോഴേ അത് കൂടി കൂടി വരികയുള്ളൂ. ഈ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, അടുത്തൊരു ടിപ്പ്, കിട്ടുന്നത് മടിയില്ലാതെ തന്നെ വാങ്ങിക്കുക എന്നുള്ളതാണ്. അതായത് ചിലരെങ്കിലും പണം ആരെങ്കിലും തരുന്ന നേരത്ത് അയ്യോ എനിക്ക് വേണ്ട, എനിക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല, ഞാനിതെങ്ങനെയാ വാങ്ങിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ഒരു പണത്തിൻ്റെ ഊർജത്തിനെ തള്ളിക്കളയുന്നത് പോലെയും അവഗണിക്കുന്നത് പോലെയൊക്കെയാണ്. അപ്പോൾ ഒരിക്കലും ആരെങ്കിലും പുകഴ്ത്തിയാലോ വല്ല അവസരങ്ങളും വന്നു കഴിഞ്ഞാലും അയ്യോ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പണത്തിനെ തള്ളിക്കളയാൻ ശ്രമിക്കരുത്. സന്തോഷത്തോടു കൂടി thank you, എനിക്ക് ഈ പണം തന്നതിന് നന്ദിയുണ്ട്, ഇത് നിങ്ങൾക്കും എനിക്കും ഒരുപാട് ഗുണം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുക. വാങ്ങിക്കാൻ നിങ്ങൾ എപ്പോൾ തയ്യാറെടുക്കുന്നുവോ അപ്പോഴേ നിങ്ങൾക്ക് കൂടുതലായി കിട്ടിത്തുടങ്ങുള്ളൂ. പണത്തിന് ഊർജമുണ്ട്. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, പണം എന്ന് പറയുന്നത് നമുക്ക് money ഒരു എനർജിയാണ്. ആ ഒരു എനർജി ഒഴുകിക്കൊണ്ടേയിരിക്കണം എപ്പോഴും. ഒരിക്കലും നമ്മളതിനെ അവഗണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നന്ദി കേടുകൊണ്ടോ അല്ലെങ്കിൽ എനിക്കത് വന്നില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു വെറുപ്പ് കൊണ്ടോ നോക്കിക്കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പണത്തിൻ്റെ ഒഴുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളുടെ ഇനിയുള്ള ഒരു മാസം ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ചെറിയ ചെറിയ തരത്തിലെങ്കിലും പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. നിങ്ങളിലെ ആ ഒരു മാറ്റം ഒരു 2-3 മാസം നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുന്ന നേരത്തെ നിങ്ങൾക്ക് തന്നെ അതറിയാനായിട്ട് സാധിക്കും. പണത്തിനെ പേടിയോട് കൂടിയിട്ട് ഒരിക്കലും കാണാനായിട്ട് ശ്രമിക്കാതിരിക്കുക. പണം നന്മയാണ്. പണം എന്ന് പറയുന്നത് നമ്മുടെ സന്തോഷമാണ്. പണമില്ലാതെ ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യനും ജീവിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. എന്നതിന് ശേഷം റിസൾട്ട് അറിയിക്കുക. ഓക്കെ, നന്ദി. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ടിപ്സ് കാര്യങ്ങളെല്ലാം ഞാൻ ഇനി തരാനായിട്ട് ശ്രമിക്കാം. Thank you.